Sabarimala സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എ പദ്മകുമാറിന്റെ പത്തനംതിട്ടയിലെ വീട്ടിൽ ഇ ഡി റെയ്ഡ് എട്ട് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി സുനിലാണ് ചേരുന്നത്. സുനിൽ, ഇ ഡിയുടെ പരിശോധനയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
ജീന, ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് ആറന്മുളയിലെത്തിയ ഇ ഡി ഉദ്യോഗസ്ഥ സംഘം സത്രത്തിൽ മുറിയെടുത്ത് അല്പസമയം വിശ്രമിച്ച ശേഷമാണ് രാവിലെ ഏഴ് മണിയോടെ ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ ജയിലിൽ കഴിയുന്ന തിരുവ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റായ എ പത്മകുമാറിന്റെ ആറന്മുളയിലെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിന് പടിഞ്ഞാറേ നടയ്ക്ക് സമീപമുള്ള കീറ്റമ്പറമ്പ് വീട്ടിൽ എത്തിയത്. രണ്ട് കാറുകളിലായി സായുധ സി ആർ പി എഫ് സംഘത്തിന്റെ സുരക്ഷയോടുകൂടിയാണ് ഉദ്യോഗസ്ഥ സംഘം ഇവിടെ എത്തിയത്. വീട്ടിലെ താമസക്കാരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയ ശേഷം അല്പസമയത്തിനകം തന്നെ പരിശോധന ആരംഭിച്ചു. സ്വർണ്ണ കവർച്ചാ കേസുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും പ്രതികളുടെ വസതിയിലും ഇ ഡി നടത്തിയ വ്യാപകമായ റെയ്ഡിന്റെ ഭാഗമായാണ് എ പത്മകുമാറിന്റെ വസതിയിലും റെയ്ഡ് നടത്തിയത്. ബംഗളൂരുവിലെ സ്മാർട്ട് ക്രിയേഷൻസിലും വ്യാപാരി ഗോവർദ്ധന്റെ വീട്ടിലുമടക്കം ഇരുപത്തിയൊന്നോളം ഇടത്ത് ഒരേ സമയം ഇ ഡിയുടെ റെയ്ഡ് നടന്നത് നടക്കുന്നത്. എസ് ഐ ടിയുടെ കേസിൽ പ്രതി ചേർക്കപ്പെട്ട പതിനെട്ട് പേരാണ് എൻഫോഴ്സ്മെന്റ് കേസ് ഇൻഫർമേഷൻ റിപ്പോർട്ടിലും പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ളത്. കോഴിക്കോട് യൂണിറ്റിൽ നിന്നുള്ള ഇ ഡി ഉദ്യോഗസ്ഥരാണ് ഇവിടെ പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഇ ഡിയുടെ കൊച്ചി യൂണിറ്റിനാണ് അന്വേഷണ ചുമതലയുള്ളത്. നിലവിൽ പത്ത് മണിക്കൂർ പിന്നിട്ട പരിശോധനകൾ ഇപ്പോഴും തുടരുകയാണ്. പത്മകുമാറിന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചും ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ചുമുള്ള പരിശോധനകളാണ് പ്രധാനമായും നടക്കുന്നത്. അതേസമയം മണ്ഡലമകരവിളക്ക് തീർത്ഥാടനം കഴിഞ്ഞ് ശബരിമല നട അടച്ചതിന് പിന്നാലെ സ്വർണ്ണ കവർച്ചാ കേസിൽ കൂടുതൽ തെളിവെടുപ്പിനായി എസ് ഐ ടി സംഘം സന്നിധാനത്തെത്തി പരിശോധന തുടരുകയാണ്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ എസ് ഐ ടിയുടെ അന്വേഷണത്തിന് സമാന്തരമായി ഇ ഡിയും അന്വേഷണം ശക്തമാക്കിയതോടെ നിലവിൽ കേസിൽ ജയിലിൽ കഴിയുന്ന പ്രതികൾക്ക് ജാമ്യം ലഭിക്കാനുള്ള സാധ്യത കുറയും. കേസിൽ കൂടുതൽ അറസ്റ്റിനും സാധ്യതയുണ്ട്. ജീന.
ശരി, ശബരിമല സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എ പത്മകുമാറിന്റെ വീട്ടിൽ ഇ ഡി റെയ്ഡ് പുരോഗമിക്കുകയാണ്. സുനിലാണ് പത്തനംതിട്ടയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.